കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് രാഷ്ട്രം ഇതുവരെ കരകയറിയിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഈ തീവ്രവാദ ആക്രമണം, ഭീകരാക്രമണം എന്ന് പറയുന്നത് പുതുമയുള്ള കാര്യമല്ല. ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ട് എൺപത്തഞ്ച് വരെയുള്ള ആ സമയത്താണ് ഇതുപോലുള്ള തീവ്രവാദ ആക്രമണങ്ങളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് പഞ്ചാബിൽ ഖലിസ്ഥാൻ രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ട് സിഖ് തീവ്രവാദികളാണ് ഇത് തുടങ്ങി വെച്ചത്. അത് അവരുടെ ജീവനെടുക്കുന്നതിൽ ചെന്ന് അവസാനിച്ചു. അതിനുശേഷവും നിരവധി ആക്രമണങ്ങളുണ്ടായി. ബസ് തട്ടിക്കൊണ്ടുപോയി എല്ലാ യാത്രക്കാരെയും വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ ബാങ്കുകൾ കൊള്ളയടിക്കുക, നിരപരാധികളെ അനിയന്ത്രിതമായി അകാരണമായി വധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാ കലാപ പരിപാടികൾ അവരാവിഷ്കരിച്ച് നടപ്പാക്കി. പിന്നീട് അവിടെ നിന്ന് തമിഴ് തീവ്രവാദികൾ ഏറ്റെടുത്തു. ശ്രീലങ്കയിൽ തമിഴ് പുലികൾ എന്ന് പറയും, വിടുതലൈ പുലികൾ, അവരുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള അതിക്രമങ്ങളുണ്ടായി. അത് ഇന്ത്യയിലേക്ക് വ്യാപിച്ചു. അതിൻ്റെ ഒരു രക്തസാക്ഷിയായിരുന്നു മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി.